നമസ്കാരം. നമ്മള് ഇന്നൊരു പുതിയ സെക്ഷൻ തുടങ്ങാൻ പോവാണ് മക്കളെ. എല്ലാ വിഷയങ്ങളും എല്ലാവരെ കൊണ്ടും നന്നായി പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ചിലവർക്ക് ചില വിഷയങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന പല കുട്ടികളും നമ്മുടെ ഇടയിലുണ്ടാവും. നമ്മൾ അങ്ങനത്തെ കുട്ടികളെ മാത്രം സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മിഷൻ ഓൾ പാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ. അതായത് നിങ്ങൾക്ക് മാത്സിലെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഓരോ ചാപ്റ്ററിലെയും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് പതിയെ പതിയെ കൂട്ടുക. അതാണ് നമ്മൾ ഈ വീഡിയോ സെക്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജയിക്കാനും അതായത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആ ഒരു കുട്ടികളെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സെക്ഷനാണ് ആ മക്കളെ. അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് എന്താ പറയാ വലിയ കുഴപ്പമില്ലാതെ മാത്സ് അറിയാവുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പോ നമുക്ക് ആ ഒരു കാര്യം എല്ലാവരോടും ഒന്ന് ഓർമ്മയിൽ വെക്കാൻ വേണ്ടി പറഞ്ഞോണ്ട് മാത്രം, നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റിൽ മാത്സിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ മക്കളെ ധൈര്യമായിട്ട് ഇത് സ്കിപ്പ് ചെയ്തോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ പുറകെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്നാൽ ചോദ്യത്തിലേക്ക് കടന്നാലോടാ. അപ്പൊ അതാ നമ്മള് ഇവിടെ coordinates സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ, അത് ഏഴാമത്തെ ചാപ്റ്റർ, അതിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ ദാ ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതായത് ഒരു സൂചക സംഖ്യകൾ എങ്ങനെയാണ് എക്സും വൈയും, അതായത് ഒരു പ്ലെയിനിൽ ഇതാ നോക്കിയാൽ നമ്മളിവിടെ ദാ ഇങ്ങനെ വരച്ചിട്ട് ഒരു രണ്ട് ലൈനുകൾ വരച്ചിട്ട്, രണ്ട് ലൈനുകൾ അല്ലെങ്കിൽ രണ്ട് വരകൾ ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ എഴുതലടാ മക്കളെ. ഇതിനെ നമ്മൾ എക്സ് ആക്സിസ് എന്നും ഇതിനെ എക്സ് ഡാഷ് എന്നും ഇതിനെ വൈ എന്നും ഇതിനെ വൈ ഡാഷ് എന്നും പറഞ്ഞിട്ട് ഇതിലെ ഓരോ പോയിന്റുകളെയും നമ്മൾ എക്സ് കോമ വൈ എന്നൊക്കെ പറഞ്ഞിട്ട് സൂചിപ്പിക്കുന്നതാണ് സൂചക സംഖ്യകൾ, അല്ലെങ്കിൽ എന്താ പറയാ coordinates എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അത് നിങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ദാ ഈ ഒരു പറഞ്ഞ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ഓർമ്മയിൽ വെക്കുക. ദാ ഇങ്ങനെ ഒരു രണ്ട് വരകൾ പരസ്പരം ലംബമായിട്ടുള്ള പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വരകളുടെ ഉള്ളിൽ കൂടെ നമുക്ക് ഇവിടുത്തെ എല്ലാ പോയിന്റുകളും എന്ത് ചെയ്യാൻ പറ്റൂടാ മക്കളെ, കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സൂചക സംഖ്യകൾ. അപ്പൊ ഈ ഓരോ പോയിന്റിനെയും നമ്മൾ എന്താ പറയാ ഇവിടെ എക്സിലേക്കും വൈയിലേക്കുള്ള ആ ഒരു പോയിന്റുകളെ ജോയിൻ ചെയ്ത് പറയുന്നതിനെയാണ് ഈ സൂചക സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് ഉള്ള ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, All these rectangles shown below have their sides parallel to the axis. Find the coordinates of the other two vertices of each. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവടെയുള്ള ചതുരങ്ങളുടെ എല്ലാം വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരമാണ്, അല്ലെങ്കിൽ ആ ഒരു ആക്സിസിന് പാരലൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മറ്റു രണ്ട് മൂലകളുടെയും സൂചക സംഖ്യകൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഇതിന്റെ ആൻസർ ചെയ്യാൻ പറ്റും.
എങ്ങനെയാ നമുക്ക് ചെയ്യാൻ നോക്കാടാ മക്കളെ? നമ്മളിത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഈ ഒന്നാമത്തെ ഈ ഒരു ചോദ്യത്തിൽ ഇതാ നോക്കിയേ, നമുക്കിവിടെ ഒരു ചതുരം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റെക്ടാങ്കിൾ തന്നിട്ടുണ്ട്. ഇതിന്റെ coordinates മൈനസ് ടു കോമ ത്രീയും ഇതിന്റെ കോർഡിനേറ്റ് ടു കോമ ഫോർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കിയാടാ മക്കളെ, ഞാനിവിടെ വെറുതെ ദാ നോക്കിയേ ഒരു എക്സ് ആക്സിസും ദാ ഇതിനെ എക്സ് ആക്സിസ് ആയിട്ടും ഇതിന് എന്തെന്ന് പറഞ്ഞിട്ടാണ് മക്കളെ വൈ ആക്സിസ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ആക്സിസ് വെറുതെ ഇങ്ങനെ വരയ്ക്കുകയാണ്. വരച്ചതിന് ശേഷം ഈ പോയിന്റ് എന്താണാടാ മക്കളെ പറഞ്ഞിട്ടുള്ളത്? മൈനസ് ടു കോമ ത്രീ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ദാ ഇവിടെ നിന്ന് നേരെ ഞാൻ എങ്ങോട്ട് വരയ്ക്കാൻ പോവാടാ? ഈ ഒരു പോയിന്റിലോട്ട് വരച്ച് എക്സ് ആക്സിസിലോട്ട് വരച്ചിട്ട് ഈ പോയിന്റിന് ഞാൻ മൈനസ് ടു എന്നും അതുപോലെ ദാ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരച്ചിട്ട് ഈ പോയിന്റിനെ ത്രീ എന്ന് പറഞ്ഞിട്ടും അടയാളപ്പെടുത്താൻ പോവാണ്. അതുപോലെ ഈ പോയിന്റ് ടു കോമ ഫോർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ നോക്കിയടാ മക്കളെ, ഇവിടെ നിന്ന് നേരെ ഞാൻ ഇങ്ങോട്ട് വരയ്ക്കുമ്പോ എന്തായിരിക്കും വരിക? ഇവിടെ നേരെ ഞാൻ ഇങ്ങോട്ട് വരയ്ക്കുമ്പോ ഈ പോയിന്റ് ടു ആയിട്ടും അതുപോലെ ഈ പോയിന്റിൽ നിന്ന് നേരെ ഞാൻ വൈ ആക്സിസിലോട്ട് വരയ്ക്കുമ്പോ ഇതാടാ എങ്ങനെയല്ലേ വരിക, എങ്ങനെയല്ലേ വരിക? അപ്പൊ ദാ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഫോർ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നോക്കിയടാ മക്കളെ, ഈ ഒരു പോയിന്റിന്റെ കോർഡിനേറ്റ് എന്തായിരിക്കും വരിക? ഈ ഒരു പോയിന്റിന്റെ കോർഡിനേറ്റ് എന്തായിരിക്കും വരിക? ആദ്യം എക്സിലോട്ട് ഈ വരെ എവിടേക്കാ പോയുള്ളത് നോക്കി നോക്കുക. എവിടേക്കാ പോയിട്ടുള്ളത്? രണ്ടിലോട്ടല്ലേ പോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ എക്സ് എന്ന് പറയുന്നത് രണ്ടായിരിക്കും. ഇനി ഈ പോയിന്റ് നേരെ വൈയിലോട്ട് എങ്ങോട്ടാ പോയുള്ളത് നോക്കിയാ മൂന്നിലോട്ടല്ലേ പോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കോർഡിനേറ്റ് എന്തായിരിക്കും ആ മക്കളെ വരിക? മൂന്നായിരിക്കും വരിക. അപ്പൊ ഈ ഒരു മൂലയുടെ അല്ലെങ്കിൽ ഈ ഒരു വെർട്ടെക്സിന്റെ സൂചക സംഖ്യ എന്ന് പറയുന്നത് രണ്ടേ കോമ മൂന്ന് എന്ന് പറയുന്നതായിരിക്കും. ഇനി ഇതാ എനിക്ക് ഇതുപോലെ കണ്ടുപിടിക്കാനുള്ളത് ഈ പറഞ്ഞ ആളിനെയാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ ഇവിടെ ദാ എക്സിലോട്ട് പോയിട്ടുള്ളത് ഏതാടാ മക്കളെ? മൈനസ് ടു ആണ്. ഇവിടെ വൈയിലോട്ട് പോയിട്ടുള്ളതാണോ മക്കളെ? വൈയിലോട്ട് പോയിട്ടുള്ള പോയിന്റ് ഏതാ? ഫോർ ആണ്. അപ്പൊ ഈ പറയുന്ന മൂലയുടെ അല്ലെങ്കിൽ വെർട്ടെക്സിന്റെ സൂചക സംഖ്യ അല്ലെങ്കിൽ കോർഡിനേറ്റ് എന്ന് പറയുന്നത് മൈനസ് ടു കോമ ഫോർ ആയിരിക്കും. സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേടാ. ദാ ഒരു ക്വസ്റ്റ്യനും കൂടി അതുപോലത്തെ ചെയ്ത് നോക്കി നോക്കാം. ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യുമ്പോ ദാ ഇവിടെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Minus one comma minus two ആണ്. ഇതിന്റെ minus one comma minus two ആണ്. ഇതിന്റെ ടു കോമ മൈനസ് ഫോർ ആണ്. ദാടാ ഞാൻ ഇവിടെ നേരെ എന്ത് വരച്ചു? ഒരു ലൈൻ ഇങ്ങനെയും വരച്ചു, ഒരു ലൈൻ ഇങ്ങനെയും വരച്ചു. ഇതിനെ ഞാൻ എക്സ് ആക്സിസ് എന്നും ഇതിനെ ഞാൻ എന്തും പറഞ്ഞിട്ട് കൊടുക്കാൻ പോവാടാ, വൈ ആക്സിസ് എന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ പോവാ. ദാ നോക്കിയേ, എന്നിട്ട് ഇതാ ഈ ഒരു പോയിന്റ് മൈനസ് വൺ, അതായത് ഇവിടെ നിന്ന് നേരെ ഈ ഒരു പോയിന്റ് നിന്ന് നേരെ ഇതാ നോക്കിയേ, ഞാനിവിടെ താഴത്തോട്ട് വരയ്ക്കുമ്പോൾ ഈ പോയിന്റ് മൈനസ് വൺ ആയിട്ടും അതുപോലെ ഇതാ നോക്കിയടാ മക്കളെ, ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വൈ ആക്സിസിലോട്ട് വരയ്ക്കുമ്പോൾ ഈ പോയിന്റ് എനിക്ക് എന്തായിട്ട് മാർക്ക് ചെയ്യാടാ? മൈനസ് ടു ആയിട്ട് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഇനി തന്നിട്ടുള്ളത് ഏതാ? ഇതല്ലേ തന്നിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ എക്സ് ആക്സിലോട്ട് പോകുമ്പോൾ എത്രയാണ് മക്കളെ വരുന്നത്? ഇത് ടു ആയിട്ടും ഇവിടെ നിന്ന് വൈ ആക്സിസിലോട്ട് പോകുമ്പോൾ അതാ ഇതിങ്ങനെയല്ലേ വരുന്നത് എടാ മക്കളെ, ഇതെന്തായിട്ടും മൈനസ് ഫോർ ആയിട്ടും എനിക്ക് എന്ത് ചെയ്യാം? മാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കോർഡിനേറ്റിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന മൂലയുടെ എത്രയായിരിക്കും മക്കളെ വരിക? എത്രയായിരിക്കും വരിക? ദാ ഇവിടെ എക്സിനെ സൂചിപ്പിക്കുന്ന ആളാരാ? എക്സിലോട്ട് പോയിട്ടുള്ളത് മൈനസ് വൺ ആണ്. വൈയിലോട്ട് പോയിട്ടുള്ളതാ മക്കളെ ഫോർ ആണ്. അപ്പൊ ഇതിന്റെ കോർഡിനേറ്റ് എത്രയാണ് വരിക? മൈനസ് വൺ കോമ ഫോർ ആണ് വരിക.
ഇനി അതുപോലെ ദാ നോക്കിയേ, ഈ പറയണ ആളുടെ ആണെങ്കിലോ ഇവിടെ നിന്ന് എക്സ് ആക്സിസിലോട്ട് പോയുള്ള എത്രയാടാ? ടു ആണ്. അപ്പൊ ഇത് ടു എഴുതി. ഇവിടെ നിന്ന് വൈ ആക്സിസിലോട്ട് പോയിട്ടുള്ള പോയിന്റ് എത്രയാണ് മക്കളെ വരുന്നത്? മൈനസ് ടു ആണ്. അപ്പൊ ഇത് മൈനസ് ടു എന്ന് പറഞ്ഞിട്ട് എഴുതി. ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദാ നോക്കിയടാ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയടാ മക്കളെ. ദാ ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. ഇവിടെ ഇതുപോലെ എക്സ് ആക്സിസും വരച്ചു, വൈ ആക്സിസും വരച്ചു. ദാ ഇതിനെ എക്സ് അക്ഷം അല്ലെങ്കിൽ ഇതിനെ വൈ അക്ഷം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. ഈ point minus one comma three എന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതാ നോക്കിയടാ മക്കളെ, ഇവിടെ നിന്ന് ഞാൻ ദാ നോക്കിയൊക്കെ ഇവിടെ ഈ ഒരു പോയിന്റ് എനിക്ക് മൈനസ് വൺ ആയിട്ടും ഈ ഒരു പോയിന്റ് എന്തായിട്ടും മാർക്ക് ചെയ്യാടാ? ത്രീ ആയിട്ടും മാർക്ക് ചെയ്യാം. അതുപോലെ ഈ പോയിന്റ് ടു കോമ സിക്സ് എന്ന് പറയുമ്പോൾ അതാ നോക്കിയൊക്കെ ഇവിടെ നിന്ന് എക്സിലോട്ട് വരയ്ക്കുന്ന ഈ ഒരു വര എന്തായിരിക്കും വരിക? ടു ആയിരിക്കും വരിക. അതുപോലെ ഇവിടെ നിന്ന് വൈയിലോട്ട് വരയ്ക്കുന്ന ഈ ഒരു വര എത്രയായിരിക്കും മക്കളെ വരിക? സിക്സ് ആയിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ ഇതാ നോക്കിയേ, ഈ ഒരു പോയിന്റിന്റെ കോർഡിനേറ്റ് എത്രയായിരിക്കും വരിക? എക്സിന് ഡിനോട്ട് ചെയ്യുന്നത് എത്രയാണ് മക്കളെ? ടു അല്ലേ? അപ്പൊ ടു കോമ ഇവിടെ എത്രയാ വരുന്നത്? വൈയിലോട്ട് പോകുന്നത് എത്രയാണ് മക്കളെ? വൈയിലോട്ട് പോകുന്നത് ത്രീ അല്ലേ? അപ്പൊ ടു കോമ ത്രീ എന്ന് പറയുന്നതായിരിക്കും ഈ ഒരു പോയിന്റ് വരിക. ഇനി അതുപോലെ ദാ നോക്കിയേ, ഇതിന്റെ കോർഡിനേറ്റ് ഈ പറയുന്ന മൂ നാലാമത്തെ മൂലയുടെ കോർഡിനേറ്റ് എത്രയായിരിക്കും മക്കളെ വരിക? ദാ ഇവിടെ നിന്ന് എക്സിലോട്ട് പോകുന്നത് എന്ന് പറയുന്നത് എവിടേക്കാണ്? മൈനസ് വണ്ണിലോട്ടാണ്. അപ്പൊ ഇവിടെ മൈനസ് വൺ എഴുതി. ഇവിടെ വൈയിലോട്ട് പോകുന്നോടാ മക്കളെ സിക്സ് ആണ്. അപ്പൊ ഇതിന്റെ കോർഡിനേറ്റ് എത്രയായിരിക്കും വരിക? മൈനസ് വൺ കോമ സിക്സ് എന്ന് പറയുന്നതായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവാതിരിക്കില്ല. വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മളിത് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിൽ വലിയ കാര്യമായിട്ടൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇതാണ് ഇതിലെ ഒന്നാമത്തെ എളുപ്പമുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വരുന്നത് മക്കളെ ഡിസ്റ്റൻസ് ഫോർമുല അല്ലെങ്കിൽ ദൂരം കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. അപ്പൊ എന്താ ഈ ദൂരം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നോക്കിയേ, ഞാനിവിടെ ഒരു ലൈൻ, അതായത് ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇപ്പൊ ഇവിടെ ഇതിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ എക്സ് ആക്സിസ് ആണ്, ഇത് എക്സ് ആക്സിസ് ആണ്, ഇത് വൈ ആക്സിസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള മക്കളെ. അപ്പൊ അതായത് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട് വിചാരിക്കുക. അപ്പൊ ഈ പോയിന്റിന്റെ കോർഡിനേറ്റ് ആണ് എക്സ് വൺ വൈ വൺ എന്ന് പറയുന്നത്. ഈ പോയിന്റിന്റെ കോർഡിനേറ്റ് ആണ് മക്കളെ എക്സ് ടു വൈ ടു എന്ന് പറയുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ രണ്ട് വരയും കൂടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യാണ്. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഈ ഒരു ദൂരം, ഇവിടെ നിന്ന് ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെയുള്ള ദൂരം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഈ ഒരു ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് ആ മക്കളെ നമുക്ക് എന്തെന്ന് പറഞ്ഞിട്ട് വരുന്നത്, ഈ ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറഞ്ഞിട്ട് വരുന്നത് root of x one minus x two whole square plus y one minus y two whole square എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ്, ഇപ്പൊ ദാ ഞാനിവിടെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് വെറുതെ ഒരു ക്വസ്റ്റ്യൻ ഇടാണ്. ഇതാ അപ്പൊ ഇവിടെ നോക്കിയടാ, ഒരു ലൈൻ ഉണ്ട് ഇവിടെ. ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വൺ കോമ ഫൈവും അതുപോലെ ഈ പോയിന്റ് എന്ന് പറയുന്നത് ത്രീ കോമ എയ്റ്റും ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് ആ മക്കളെ എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത് വിചാരിക്കുക. അപ്പൊ ഞാൻ നോക്കിയടാ മക്കളെ, ഞാൻ ആദ്യം തന്നെ ഇവിടെ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ ഏറ്റവും ആദ്യം ദാ അപ്പൊ ഇവിടെ ഈ ഒരു പോയിന്റിന് എ എന്ന് പറഞ്ഞിട്ടും ഈ ഒരു പോയിന്റിന് ബി എന്ന് പറഞ്ഞിട്ടും കൊടുക്കാണ്. എനിക്ക് എ ബി എന്ന് പറയുന്ന ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ എയുടെ ആൾക്കാരെ എയുടെ ആൾക്കാര് എന്ന് പറയുമ്പോൾ ദാ ഇതല്ലേ എയുടെ ആൾക്കാര്, ഇതിലെ എയുടെ ആൾക്കാരെ എക്സ് വൺ എന്നും വൈ വൺ എന്നും കൊടുക്കുക. അതുപോലെ ബിയുടെ ആൾക്കാർ എന്തായിട്ട് കൊടുക്കാണ് മക്കളെ എനിക്ക് എക്സ് ടു വൈ ടു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ A B is equal to എന്തായിരിക്കും മക്കളെ വരിക? Root of X one minus X two എന്ന് പറയുമ്പോൾ എന്താടാ വരിക? ഒന്ന് മൈനസ് മൂന്ന് അല്ലേ? ഒന്ന് മൈനസ് മൂന്ന് ഹോൾ സ്ക്വയർ പ്ലസ് എന്താണ് Y Y one minus Y two എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? അഞ്ച് മൈനസ് എട്ട് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് വരും. ഇങ്ങനെയല്ലേ വരിക? അപ്പൊ എനിക്ക് ഇവിടെ എന്തുകൊണ്ട് എഴുതാടാ മക്കളെ? ഒന്ന് മൈനസ് മൂന്ന് എത്രയാ വരിക? ഒന്ന് മൈനസ് മൂന്ന് എത്രയാ വരിക? മൈനസ് രണ്ടിന്റെ സ്ക്വയർ പ്ലസ് അഞ്ച് മൈനസ് എട്ടോടാ മക്കളെ മൈനസ് മൂന്നിന്റെ സ്ക്വയർ is equal to എന്ന് കൊണ്ട് വിടാ മക്കളെ എനിക്ക് മൈനസ് രണ്ടിന്റെ സ്ക്വയർ. മൈനസ് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ട്, മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ട് എന്ന് പറയുമ്പോൾ എത്രയാടാ മക്കളെ വരിക? മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ട് എന്ന് പറയുമ്പോ നാല്. അതായത് എപ്പോഴും നെഗറ്റീവ് നമ്പേഴ്സും പോസിറ്റീവ് നമ്പേഴ്സും തമ്മിലാണ് ഗുണിക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. അല്ലെങ്കിൽ ഏതൊരു നമ്പറിന്റെയും സ്ക്വയർ എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. നമ്പർ പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും മക്കളെ? പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ മൈനസ് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരികടാ? രണ്ടിന്റെ സ്ക്വയർ എത്രയാ? നാല് നാലിന്റെ ആയിരിക്കും വരിക. അതുപോലെ മൈനസ് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? നെഗറ്റീവിന്റെ ആയാലും പോസിറ്റീവിന്റെ ആയാലും സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിരിക്കും ആൻസർ വരിക. അപ്പൊ മൂന്നിന്റെ സ്ക്വയർ എത്രയാണ് മക്കളെ? ഒമ്പതല്ലേ വരിക. അപ്പൊ എനിക്ക് എന്തുകൊണ്ട് എഴുതാം? നാല് പ്ലസ് ഒമ്പത് is equal to എന്തുകൊണ്ട് കിട്ടൂടാ മക്കളെ? റൂട്ട് പതിമൂന്ന്. ഇവര് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താന്ന് കിട്ടൂടാ? റൂട്ട് പതിമൂന്ന് യൂണിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എഴുതി വയ്ക്കാൻ പറ്റും. അപ്പൊ ഇതാണ് മക്കളെ നമുക്ക് ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറയണ ഈ ഒരു ഭാഗത്ത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏതൊക്കെ ബിന്ദുക്കൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ ആളെ എക്സ് വൺ വൈ വൺ എന്നും രണ്ടാമത്തെ ആളെ എക്സ് ടു വൈ ടു എന്നും പറഞ്ഞിട്ട് എടുക്കുക. ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുക. അത്ര മാത്രം എന്റെ മക്കൾ ശ്രദ്ധിച്ചാൽ മതി. ദാ ഇനിയിപ്പോ ഈ ഒരു ഭാഗത്ത് ചോദ്യം വരികയാണെങ്കിൽ എങ്ങനെയാ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നോക്കിയാ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. Prove that by joining the points two comma one, three comma four, minus three comma six we get a right triangle. അതായത് രണ്ട് ഒന്ന് മൂന്ന് നാല് മൈനസ് മൂന്ന് ആറ് എന്നീ ബിന്ദുക്കൾ യോജിപ്പിച്ചാൽ ഒരു മട്ടത്രികോണം കിട്ടുമെന്ന് തെളിയിക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഒരു മട്ടത്രികോണം കിട്ടുമെന്ന് തെളിയിക്കാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമുക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലടാ മക്കളെ, ഒരു ത്രികോണം ആദ്യം അങ്ങോട്ട് വരച്ചു വെക്കുക. ഒരു ത്രികോണം അങ്ങോട്ട് വരച്ചു വെച്ചിട്ട് അതിന് പേര് കൊടുക്കാൻ പോവാ ഞാൻ എന്ന് പറഞ്ഞിട്ട് എ ബി സി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ നോക്കിയടാ മക്കളെ, ഞാനിവിടെ കോർഡിനേറ്റുകൾ ഓരോന്നായിട്ട് വെറുതെ ഇവിടെ എഴുതാൻ പോവാണ്. ആദ്യത്തെ ആളെന്ന് പറഞ്ഞിട്ട് എഴുതാൻ പോവാണ് മക്കളെ ടു കോമ വൺ എന്ന് പറഞ്ഞിട്ട് എഴുതാൻ പോവാണ്. ആദ്യത്തെ ആളെ ടു കോമ വൺ എന്ന് പറഞ്ഞിട്ട് എഴുതി. ബിയുടെ ആളായിട്ടുള്ള ആൾ ആരാടാ മക്കളെ? ത്രീ കോമ ഫോർ എന്ന് പറഞ്ഞിട്ട് എഴുതി. അടുത്തത് ആരാടാ വരുന്നത്? സിയുടെ ആൾക്കാരായിട്ട് Minus three comma six എന്ന് കൊണ്ട് എഴുതാൻ പോവാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ എഴുതി. ഇനി ഞാൻ നോക്കിയടാ മക്കളെ, ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രികോണത്തിന്റെ മൂന്ന് വശവും കണ്ടുപിടിക്കാം, മൂന്ന് വശവും കണ്ടുപിടിക്കാം. ഇങ്ങനെ ഏതെങ്കിലും മട്ടത്രികോണാണെന്നോ ഏത് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ മക്കൾ എന്താ ചെയ്യേണ്ടത്? ആ പറഞ്ഞ ഷേപ്പ് വരയ്ക്കുക. നിങ്ങൾക്ക് ഷേപ്പ് വരയ്ക്കാൻ അറിയാലോ. ആ ഒരു ഷേപ്പും വരച്ചിട്ട് അതിന് പേരും കൊടുത്തിട്ട് അതിന്റെ മൂലകളിൽ തന്നിട്ടുള്ള ഈ ഒരു coordinates അല്ലെങ്കിൽ സൂചക സംഖ്യകൾ മാർക്ക് ചെയ്തിട്ട് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുക. സിമ്പിൾ ആയിട്ട് ഡിസ്റ്റൻസ് കണ്ടുപിടിച്ചൂടെ? അതായത് അവിടെ നോക്കിയേ, എ ബിയുടെ ഡിസ്റ്റൻസ് എങ്ങനെയാണ് മക്കളെ കണ്ടുപിടിക്കുക? എ ബിയുടെ ഡിസ്റ്റൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? Root of x one minus x two whole square അല്ലേ? അപ്പൊ എ ബി എന്ന് പറയുമ്പോ ദാ നോക്കിയടാ, ഇതിനെ ഞാൻ എന്തായിട്ട് എടുക്കണം? എക്സ് വൺ ആയിട്ടും ഇതിനെന്തായിട്ട് എടുക്കണം? വൈ വൺ ആയിട്ട് എടുത്തു. അതുപോലെ ഇതിനെന്തായിട്ട് എടുക്കുക ഞാൻ? എക്സ് ടു ആയിട്ടും അതുപോലെ ഇതിനെന്തായിട്ട് എടുക്കുക? വൈ ടു ആയിട്ട് എടുക്കുക. അപ്പൊ x one minus x two എന്ന് പറയുമ്പോൾ എന്താണ് മക്കളെ വരിക? രണ്ട് മൈനസ് മൂന്ന് ഹോൾ സ്ക്വയർ പ്ലസ് എത്രയാണ് മക്കളെ വരിക? ഒന്ന് മൈനസ് നാല്. Y one minus y two എന്ന് പറയുമ്പോൾ എന്താ വരിക? ഒന്ന് മൈനസ് നാല് ഹോൾ സ്ക്വയർ. ഇങ്ങനെയല്ലേ വരിക? അപ്പൊ എനിക്ക് എന്തുകൊണ്ട് എഴുതാം? റൂട്ട് ഓഫ് രണ്ട് മൈനസ് മൂന്ന് എത്രയാ വരിക? മൈനസ് ഒന്ന് സ്ക്വയർ പ്ലസ് ഒന്ന് മൈനസ് നാല് എത്രയാണ് മക്കളെ വരിക? മൈനസ് മൂന്ന് സ്ക്വയർ. അപ്പൊ ഇങ്ങനെ വരുമ്പോ എത്രയായിരിക്കും വരിക? മൈനസ് ഒന്നിന്റെ സ്ക്വയർ എന്തായിരിക്കും എന്നാ പറഞ്ഞത്? നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സ്ക്വയർ എന്ന് പറയുമ്പോൾ ആ നമ്പറിന്റെ സ്ക്വയർ മാത്രം കണ്ടാൽ മതി. അപ്പൊ ഒന്നിന്റെ സ്ക്വയർ എത്രയാണ് വരിക? ഒന്ന് പ്ലസ് മൈനസ് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ മൂന്നിന്റെ സ്ക്വയർ എത്രയാ? ഒൻപത്. അപ്പൊ is equal to എന്തുകൊണ്ട് കിട്ടൂടാ മക്കളെ എനിക്ക്? റൂട്ട് പത്ത് എന്ന് കൊണ്ട് കിട്ടും. ദാ അപ്പൊ ഈ ഒരു സൈഡിന്റെ ലെങ്ത് എന്താണെന്ന് കിട്ടിയടാ മക്കളെ എനിക്ക്? റൂട്ട് പത്താണെന്ന് കിട്ടി. ഇതാ ഞാനിവിടെ എഴുതി വെച്ചു, എ ബിയുടെ ലെങ്ത് റൂട്ട് പത്താണെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചു. ദാ ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോണത് ആരെയാടാ മക്കളെ? ആരെയാണ് ഇനി അടുത്തത് ചെയ്യാൻ പോണത്? അടുത്തത് നോക്കി ഞാൻ ചെയ്യാൻ പോണത് എ ബി കഴിഞ്ഞാൽ ബി സി ആടാ മക്കളെ ചെയ്യാൻ പോണത്. എ ബി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പോണത് ബി സി ആടാ മക്കളെ ചെയ്യാൻ പോണത്. അപ്പൊ ബി സി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നോക്കിക്കേ, ബി സി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നോക്കിയേ, ബിയുടെ ആൾക്കാരെ ഞാൻ എക്സ് വൺ എന്നും അതുപോലെ വൈ വൺ എന്നും പറഞ്ഞെടുത്തു. സിയുടെ ആൾക്കാരെ എക്സ് ടു വൈ ടു എന്നും പറഞ്ഞെടുത്തു. ഇനി ഇതാ നോക്കിയടാ മക്കളെ, ബി സി എന്ന് പറയുന്ന ആ ഒരു ലെങ്ത് കണ്ടുപിടിക്കാൻ root of x one minus x two whole square എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണോ മക്കളെ വരിക? മൂന്ന് മൈനസ് മൈനസ് മൂന്ന് ഹോൾ സ്ക്വയർ പ്ലസ് എന്തായിരിക്കും വരിക? Y one minus y two എന്ന് പറയുമ്പോൾ എത്രയാണ് മക്കളെ വരിക? നാല് മൈനസ് ആറ് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് എഴുതാം. എഴുതിക്കൂടെ? അപ്പൊ അങ്ങനെ വരുമ്പോ എത്രയാണ് മക്കളെ വരിക? മൂന്ന് മൈനസ് മൈനസ് മൂന്ന് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? മൂന്ന് മൈനസ് മൈനസ് മൂന്ന് എത്രയായിരിക്കും വരിക? മൂന്ന് മൈനസ് മൈനസ് മൂന്ന് എന്ന് പറയുമ്പോൾ മൈനസും മൈനസും കൂടി വരുമ്പോൾ എന്തായിട്ട് മാറൂടാ മക്കളെ? പ്ലസ് ആയിട്ട് മാറും. അപ്പൊ മൂന്നും മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരിക? ആറല്ലേ വരിക? അപ്പൊ ആറ് സ്ക്വയർ പ്ലസ് നാല് മൈനസ് ആറ് എന്ന് പറയുമ്പോൾ എത്രയാണ് മക്കളെ വരിക? നാല് മൈനസ് ആറ് എന്ന് പറയുമ്പോ ഇവിടെ എന്താ നാലും മൈനസ് ആറും കൂടി കൂട്ടാനല്ലേ പറയണത്? വ്യത്യസ്ത ചിഹ്നങ്ങൾ കൂട്ടുമ്പോ എന്തെന്നാ പറഞ്ഞിട്ടുള്ളത്? വലുതീന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ഇടുക. അപ്പൊ എന്തായിരിക്കും ഇവിടെ മക്കളെ വരിക? വലുത് എന്ന് പറയുമ്പോ ആറ്, ആറിൽ നിന്ന് നാല് പോയി കഴിഞ്ഞാൽ രണ്ട്, വലുതിന്റെ ചിഹ്നം എത്രയാണോ മക്കളെ വരുന്നത്? മൈനസ് അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ മൈനസ് ടു ആയിരിക്കും വരിക. അപ്പൊ മൈനസ് ടു സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് എഴുതാം. അപ്പൊ എങ്ങനെയായിരിക്കും ഇവിടെ മക്കളെ വരിക? ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ് പ്ലസ് മൈനസ് രണ്ടിന്റെ സ്ക്വയർ എത്രയാണോ മക്കളെ വരിക? നാല്.
അപ്പൊ എനിക്ക് എന്തുകൊണ്ട് കിട്ടും? റൂട്ട് നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് കിട്ടും. റൂട്ട് നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് എനിക്ക് ഇവിടെ ചെയ്യാനുള്ളത് ഏതാടാ മക്കളെ? ഇപ്പൊ എ ബിയും കണ്ടുപിടിച്ചു, ബി സിയും കണ്ടുപിടിച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഏതാടാ മക്കളെ? എ സി അല്ലേ കണ്ടുപിടിക്കേണ്ടത്. എനിക്ക് ഏതാ കണ്ടുപിടിക്കേണ്ടത്? എ സി ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എ സി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാടാ മക്കളെ? എ സി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എയുടെ ആൾക്കാരെ എക്സ് വൺ ആയിട്ടും വൈ വൺ ആയിട്ടും കൊടുത്തു. ബി സിയുടെ ആൾക്കാരെ എക്സ് ടു വൈ ടു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. അപ്പൊ കൊടുക്കുമ്പോ ദാ ഇനി ഇവിടെ ഇക്വേഷനിൽ കൊടുത്താ പോരെ, എനിക്ക് ഇക്വേഷനിൽ കൊടുത്താ പോരെ. ദാ ഇവിടെ A C is equal to എനിക്ക് എന്തുകൊണ്ട് എഴുതാടാ മക്കളെ? റൂട്ട് ഓഫ് എക്സ് വണ്ണിന് പകരം എന്താടാ? രണ്ട്, എക്സ് ടുവിന് പകരം മൈനസ് മൂന്ന്. അപ്പൊ എന്തുകൊണ്ട് കൊടുക്കാം? രണ്ട് മൈനസ് മൈനസ് മൂന്ന് ഹോൾ സ്ക്വയർ പ്ലസ് അടുത്ത എത്രയാടാ വരിക? Y one minus Y two എന്ന് പറയുമ്പോ ഒന്ന് മൈനസ് ആറ്, ഒന്ന് മൈനസ് ആറ് ഹോൾ സ്ക്വയർ. എങ്ങനെയാടാ വരിക? അപ്പൊ അതാ നോക്കിയേ, ഇവിടെ എന്തുകൊണ്ട് എഴുതാം എനിക്ക്? രണ്ട് മൈനസ് മൈനസ് മൂന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആവുമ്പോ എത്രയായിരിക്കും? രണ്ട് മൈനസ് മൈനസ് മൂന്ന് എന്ന് പറയുമ്പോ ഈ മൈനസും മൈനസും കൂടി ചേരുമ്പോ പ്ലസ് ആയിട്ട് മാറൂടാ. അപ്പൊ അത് എത്രയായിട്ട് വരും? അഞ്ചായിട്ട് വരും. അപ്പൊ അഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന് മൈനസ് ആറ് എത്രയാടാ മക്കളെ വരിക? മൈനസ് അഞ്ചിന്റെ സ്ക്വയർ is equal to എന്തായിരിക്കും വരിക? റൂട്ട് ഓഫ് ഇരുപത്തിയഞ്ച് പ്ലസ് ഇരുപത്തിയഞ്ച് is equal to എന്തെന്ന് പറഞ്ഞിട്ട് കിട്ടൂടാ മക്കളെ? റൂട്ട് അൻപത് എന്ന് പറഞ്ഞിട്ട് കിട്ടും. റൂട്ട് അൻപത് എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പൊ അതാ ഞാനിവിടെ കിട്ടിയ സൈഡുകളൊക്കെ ഞാൻ ധാരാളം മക്കളെ ഇവിടെ മാർക്ക് ചെയ്ത് എഴുതാൻ പോവാണ്. ഇവിടെ റൂട്ട് പത്താണെന്ന് കിട്ടി. ഇനി ഇവിടെ എത്രയാണെന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്? ഇത് ബി സി എന്ന് പറയണത് റൂട്ട് നാൽപ്പതാണെന്ന് കിട്ടി. എ സി എന്ന് പറയണത് എന്താന്ന് പറഞ്ഞിട്ട് കിട്ടിയടാ മക്കളെ? റൂട്ട് അൻപതാണെന്ന് പറഞ്ഞിട്ട് കിട്ടി. അപ്പൊ മൂന്ന് സൈഡുകളും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇത്രയും ചെയ്തു വെക്കാൻ നിങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എല്ലാ വശങ്ങൾക്കും പേര് കൊടുത്തിട്ട്, എല്ലാ മൂലകൾക്കും പേര് കൊടുത്തിട്ട് ആ വശങ്ങളുടെയൊക്കെ നീളം കണ്ടുപിടിക്കുക, സൈഡുകളുടെയൊക്കെ ലെങ്ത് കണ്ടുപിടിക്കുക, പറ്റാവുന്ന കാര്യം തന്നെയാണ്. ഇക്വേഷനിൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പറ്റും. ഇനി ഇതാ നോക്കിയടാ, ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണോ അല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് തെളിയിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതാ നോക്കി നോക്കിയേ, ഒരു റൈറ്റ് ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ അതാ നോക്കിയടാ മക്കളെ, ഇങ്ങനെയാണ് ഒരു റൈറ്റ് ട്രയാങ്കിൾ വരിക അല്ലേ? ഇങ്ങനെയാണ് ഒരു റൈറ്റ് ട്രയാങ്കിൾ വരിക. ഇതിൽ ഏറ്റവും വലിയ ആംഗിൾ ആണാ മക്കളെ എന്ന് പറയുന്നത് റൂട്ട് തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറയുന്നത്. എന്നിട്ട് ഇതാ ഞാനിവിടെ പേര് കൊടുക്കാൻ പോവാണ്. അതായത് നമ്മുടെ പേരൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതാ നോക്കിയടാ മക്കളെ, ഇതിൽ ഏറ്റവും വലിയ വശം ഏതാണെന്ന് നോക്കി നോക്കാം. അപ്പൊ ഇവിടെ റൂട്ട് പത്തുണ്ട്, റൂട്ട് നാൽപ്പതുണ്ട്, റൂട്ട് അമ്പതുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ആ മക്കളെ വലുത് വരിക എന്ന് പറയുന്നത്? ഇവിടെ എല്ലാം റൂട്ടിന്റെ ഉള്ളിൽ വരണായ കാരണം റൂട്ടിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ആളാരാണ്? അമ്പതല്ലേ വരുന്നത്. അപ്പൊ ഇതാ നോക്കിയേ, ഞാനിവിടെ ഏറ്റവും വലിയ വശം, അതായത് തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് കൊടുക്കുകയാണ് ആ മക്കളെ? റൂട്ട് അമ്പത് കൊടുക്കുക. മറ്റേത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെയെങ്കിലും കൊടുക്കാം. ഇവിടെ റൂട്ട് പത്തും കൊടുത്തു, ഞാനിവിടെ എന്തും കൊടുത്തുടാ മക്കളെ, റൂട്ട് നാൽപ്പതും കൊടുത്തു. ദാ എന്നിട്ട് ഞാനിവിടെ പറയാണ്, ഒരു മട്ടത്രികോണാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന ആളുടെ സ്ക്വയർ എന്ന് പറയുന്നത്, തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിരെ എന്ന് പറയുമ്പോൾ ആരാണ് മക്കളെ വരുന്നത്? റൂട്ട് അമ്പതല്ലേ. റൂട്ട് അമ്പതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇപ്പുറത്ത് രണ്ട് കിടക്കുന്ന ആൾക്കാരുടെ സ്ക്വയറുകൾ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. ഇപ്പുറത്ത് കിടക്കുന്ന താഴെ കിട ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആരൊക്കെയാണോ മക്കളെ വരുന്നത്? റൂട്ട് പത്തിന്റെ സ്ക്വയറും അതുപോലെ പ്ലസ് എന്താണ് മക്കളെ വരിക? റൂട്ട് നാൽപ്പതിന്റെ സ്ക്വയറും. അപ്പൊ അതാ മക്കളെ, ഇനി സ്ക്വയർ എങ്ങനെയാ കണ്ടുപിടിക്കാന്ന് അറിയാലോ. അതായത് സാധാരണ നമ്പറിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആ നമ്പറിനെ ആ നമ്പർ കൊണ്ട് ഗുണിക്കാന്നാ. അപ്പൊ ഇവിടെ ആവുമ്പോഴാടാ ഏതെങ്കിലും ഒരു റൂട്ടുള്ള ആളുടെ സ്ക്വയർ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ആ റൂട്ട് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. റൂട്ട് അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്നതിനെയാണ് മക്കളെ നമ്മൾ എന്തെന്ന് പറയാ, റൂട്ടുള്ള നമ്പറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ റൂട്ട് അമ്പതിന്റെ സ്ക്വയർ എത്രയായിരിക്കും മക്കളെ വരിക? അൻപത് is equal to root പത്തിന്റെ സ്ക്വയർ എത്രയാ വരിക? പത്ത് പ്ലസ് നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് വരും. ഈ പത്ത് പ്ലസ് നാൽപ്പത് is equal to അമ്പതാണോടാ മക്കളെ വരുന്നത്? വരുന്നത് കറക്റ്റ് അല്ലേ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതെന്തായിരിക്കുന്നതാണാ പറയണത്? ഒരു മട്ടത്രികോണായിരിക്കുന്നതാണ് പറയണത്. ഇത്രയേ ഉള്ളൂ ചെയ്ത് പഠിക്കാൻ. ഒരു മട്ടത്രികോണാണോ എന്നുള്ളത് ഇങ്ങനെയാണ് നോക്കുക. ഇനി ചിലപ്പോ നിങ്ങളോട് മട്ടത്രികോണം തന്നെ ചോദിച്ചോളണം നിർബന്ധമൊന്നുമില്ല. അതായത് മട്ടത്രികോണാണെന്നുണ്ടെങ്കിൽ ഇതാ നോക്കിയാടാ മക്കളെ, ഇങ്ങനെ ചെയ്താൽ മതി. അതായത് എ ബി സി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുത്തു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും മക്കളെ പ്രത്യേകത? ഈ മൂന്ന് സൈഡ് കണ്ടുപിടിച്ചതിന് ശേഷം എന്തായിരിക്കും വരിക? തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആളാരടാ? എ സി അല്ലേ? എ സിയുടെ square is equal to A B square plus B C square എന്ന് പറഞ്ഞിട്ട് പ്രൂവ് ചെയ്താൽ മതി. A C square is equal to A B square plus B C square എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എ സി സ്ക്വയർ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെന്നാന്ന് പറയണം മക്കളെ? അത് മട്ടത്രികോണാണെന്ന് പറയാം. ഇനി ഇതിനെ നമ്മൾ എന്തെന്നാടാ പറയാ? ഐസോസ്ലെസ് മട്ടത്രികോണം അല്ലെങ്കിൽ റൈറ്റ് ട്രയാങ്കിൾ എന്നാ പറയാ. ഇതിനെ നമ്മൾ പറയാ ഐസോസ്ലെസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ എന്താ പറയാ? സമപാർശ്വ ത്രികോണം എന്നാ പറയാ. എന്താ ഈ സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമായാൽ മതിയടാ. ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമായാൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരെയാണ് നമ്മൾ എന്തെന്ന് പറയാ? സമപാർശ്വ ത്രികോണം അല്ലെങ്കിൽ ഐസോസ്ലെസ് ട്രയാങ്കിൾ എന്നാ പറയാ. അപ്പൊ ഇവിടെ നോക്കിയേ, എ ബിയും ബി സിയും എ സിയും കണ്ടുപിടിക്കുക. നേരത്തെ പറഞ്ഞ മാതിരി കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് ഇതിൽ ഏതെങ്കിലും രണ്ട് വശങ്ങൾ ഈക്വൽ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും എന്ന് പറയാം എനിക്ക്? സമപാർശ്വ ത്രികോണമാണ് അല്ലെങ്കിൽ ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണെന്ന് പറയാം. അപ്പൊ ഇവിടെ ചെയ്തു വരുമ്പോ ഏതെങ്കിലും രണ്ട്, ഇപ്പൊ ഈ ഒരു ട്രയാങ്കിളിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എ ബിയും എ സിയും എന്തായിരിക്കും മക്കളെ? ഈക്വൽ ആയിരിക്കും വരിക. എ ബിയും എ സിയും ഈക്വൽ ആയിരിക്കും വരിക. ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ അവരെന്തായിരിക്കും എന്നാ പറയണത്? സമപാർശ്വ ത്രികോണമായിരിക്കും എന്നാ പറയണത്. അടുത്തത് സമഭുജ ത്രികോണമാണ് മക്കളെ. അടുത്തതിനെ പറയാ സമഭുജ ത്രികോണം അല്ലെങ്കിൽ ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്നാ പറയാ. എന്താണ് മക്കളെ ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ പറഞ്ഞ മാതിരി മൂന്ന് മൂലകളും കണ്ടുപിടിച്ചിട്ട് അതിന്റെ എല്ലാ വശങ്ങളും കണ്ടുപിടിക്കുക. എല്ലാ വശങ്ങളും കണ്ടുപിടിക്കുമ്പോൾ എല്ലാ വശങ്ങളും തുല്യമാണെന്ന് വിചാരിക്കുക. എ ബിയുടെ ലെങ്ത്തും ബി സിയുടെ ലെങ്ത്തും എ സിയുടെ ലെങ്ത്തും ഈക്വൽ ആണെങ്കിൽ അതിനെയാണോ നമ്മൾ എന്തെന്ന് പറയുക? സമഭുജ ത്രികോണം അല്ലെങ്കിൽ എന്തെന്നാ പറയുക? ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്നാണ് പറയുക. ഇതിനെന്താ പറയുക നമ്മൾ? ഐസോസെലസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമ പാർശ്വ ത്രികോണം എന്ന് പറഞ്ഞു. ഇതിനെയാണെങ്കിലോടാ മക്കളെ മട്ട ത്രികോണം അല്ലെങ്കിൽ എന്താ പറയാന്ന് പറഞ്ഞോടാ മക്കളെ? റൈറ്റ് ട്രയാങ്കിൾ എന്നാണ് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ കാര്യമൊക്കെ ആയില്ലോ. ഇനി ഇതല്ലാതെ ചിലപ്പോ ചോദിക്കാൻ സാധ്യതകളാണ്. ഇനി ചതുർഭുജങ്ങൾ ഏതെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ ചതുർഭുജങ്ങളിൽ സാധാരണ ചോദിക്കാറുള്ളത് സാമാന്തരികം റെക്ടാങ്കിൾ ആണോ ചോദിക്കാറുള്ളത്. അപ്പൊ ഇതിനും ഈ പറഞ്ഞ മാതിരി പേര് കൊടുക്കുക. ഇവിടെ പേര് കൊടുത്തിട്ട് എ ബി സി ഡി എന്ന് പറയുന്ന ലെങ്ത് കണ്ടുപിടിക്കുക. അതുപോലെ ഇവിടെ എന്ത് കണ്ടുപിടിക്കുകയാണ് മക്കളെ? എ ബി സി ഡി എന്ന് പേര് കൊടുത്തിട്ട് ഈ പറയുന്ന എല്ലാ ലെങ്ത്തുകളും കണ്ടുപിടിക്കണം. ഏതൊക്കെ ലെങ്ത്തുകളാണ് മക്കളെ കണ്ടുപിടിക്കേണ്ടത്? ഈ പറഞ്ഞ രണ്ടാൾക്കാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത് എ ബി കണ്ടുപിടിക്കണം, ബി സി കണ്ടുപിടിക്കണം, സി ഡി കണ്ടുപിടിക്കണം, എ സി കണ്ടുപിടിക്കണം. ഇത് മാത്രം കണ്ടുപിടിച്ചോണ്ട്, അതായത് ഈ നാല് വശങ്ങൾ മാത്രം കണ്ടുപിടിച്ചോണ്ട് എന്താ പറയാ, ഇത് ഏതാണ് രൂപം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് എന്റെ മക്കൾ എന്തും കൂടിയും കണ്ടുപിടിക്കണം എന്നാണ് പറയണത്. ഞാൻ നോക്കിയേ, ഈ എ സി എന്ന് പറയണ ഈ ഒരു ഡയഗണല് അല്ലെങ്കിൽ വികർണം എന്നാണ് പറയുക. അതുപോലെ ബി ഡി എന്ന് പറയണ ഈ ഒരു ഡിസ്റ്റൻസും കൂടി കണ്ടുപിടിക്കണം. എ സി എന്ന് പറയുന്ന ഡിസ്റ്റൻസും കണ്ടുപിടിക്കണം, ബി ഡി എന്ന് പറയുന്ന ഡിസ്റ്റൻസും കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഇവിടെയും ഏത് കണ്ടുപിടിക്കണടാ മക്കളെ? എ സിയും കണ്ടുപിടിക്കണം, അതുപോലെ ഇവിടെ എന്ത് കണ്ടുപിടിക്കണടാ മക്കളെ? ബി ഡിയും കണ്ടുപിടിക്കണം. ഇപ്പൊ ഇവര് രണ്ടുപേരെയും പ്രത്യേകത എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് രൂപത്തിലും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഈക്വൽ ആയിരിക്കും. ഇപ്പൊ എ ബിയുടെ ലെങ്ത്തും ബി സിയുടെ ലെങ്ത്തും സി ഡിയുടെ ലെങ്ത്തും എ സിയുടെ ലെങ്ത്തും ഈ പറഞ്ഞ രണ്ട് പേർക്കും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അതായത് ഈക്വൽ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നോക്കുമ്പോ എ ബിയുടെ ലെങ്ത്തും എ ബിയുടെ ലെങ്ത്തും സി ഡിയുടെ ലെങ്ത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും വരിക. അതുപോലെ ബി സിയുടെ ലെങ്ത്തും എ സിയുടെ ലെങ്ത്തും ബി സിയുടെ ലെങ്ത്തും എ സിയുടെ B C D A D D A D ആട്ടാ മക്കളെ ഇവിടെ വരുന്നത്. ഏതാ വരുന്നത്? എ ബി ബി സി അതുപോലെ സി ഡി എ ഡി ആട്ടാ മക്കളെ വരുന്നത്. ഇവിടെ എ ഡി ആണ് വരുന്നത്. അപ്പൊ ബി സിയുടെ ലെങ്ത്തും എ ഡിയുടെ ലെങ്ത്തും എല്ലായ്പ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതുപോലെ എ ബിയുടെയും സി ഡിയുടെയും ലെങ്ത് എന്തായിരിക്കും എന്നാ പറയണത്? തുല്യമായിരിക്കും. എതിർവശങ്ങള് എതിർവശങ്ങള് ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എതിർവശങ്ങൾ ഈ വശവും ഈ വശവും, അതുപോലെ ഈ വശവും ഈ വശവും തമ്മിൽ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അതുപോലെ ഇവിടെയും ഈ രണ്ട് വശങ്ങൾ എന്തായിരിക്കും മക്കളെ? ഈ വശവും ഈ വശവും തുല്യമായിരിക്കും. അതുപോലെ ഈ വശവും ഈ വശവും എന്തായിരിക്കും? തുല്യമായിരിക്കും. എതിരെ കിടക്കുന്ന വശങ്ങൾ തുല്യമായിരിക്കും എന്നാണ് പറയണത്. ഇനി അടുത്തത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്ത് കണ്ടുപിടിക്കണം? ഇതിലാണെങ്കിൽ എ സിയുടെ ലെങ്ത്തും അതുപോലെ എന്താ പറയുക ബി ഡിയുടെ ലെങ്ത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കില്ല. എ സിക്കും ബി ഡിക്കും വ്യത്യസ്ത ലെങ്ത് കിട്ടുകയാണെങ്കിൽ അതെന്തായിരിക്കും മക്കളെ? അതിനെ പറയണ പേരാണ് പാരലലോഗ്രാം അല്ലെങ്കിൽ എന്താ പറയുക സാമാന്തരികം എന്നാണ് പറയുക. പാരലലോഗ്രാം അല്ലെങ്കിൽ സാമാന്തരികം എന്നാണ് പറയുക. ഇനി ഇതാ ഇവിടെ കണ്ടുപിടിച്ച ബാക്കിയുള്ള സൈഡുകളൊക്കെ കണ്ടുപിടിക്കുമ്പോൾ രണ്ടിനും ഒരേപോലെയാണെന്ന് പറഞ്ഞു. എതിർവശങ്ങൾ തുല്യമായിരിക്കും. രണ്ട് വശങ്ങൾ എന്തായിരിക്കും വരിക? തുല്യമായിട്ടായിരിക്കും വരിക. ഇവിടെ ഇതാ നോക്കിയേ, എ സിയുടെ ലെങ്ത്തും ബി ഡിയുടെ ലെങ്ത്തും ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ അതിനെയാണ് ആ മക്കളെ നമ്മൾ എന്തെന്ന് പറയുക? ചതുരം അല്ലെങ്കിൽ റെക്ടാങ്കിൾ എന്നാണ് പറയുക. ചതുരം അല്ലെങ്കിൽ എന്താണ് മക്കളെ പറയുക? റെക്ടാങ്കിൾ എന്നാണ് പറയുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആ മക്കളെ ഈ ഒരു ഭാഗത്തു നിന്ന് ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തായാലും കൃത്യമായിട്ട് ഒന്നോ രണ്ടോ വട്ടം കണ്ടിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്ത് പഠിക്കുക.
ചെയ്ത് പഠിക്കുക. ഇതിന്റെ ബാക്കി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പല വീഡിയോകളായിട്ട് എൻ്റെ മക്കൾ കണ്ടാൽ മതി. കുറച്ച് കുറച്ച് ചെറിയ വീഡിയോകൾ വീഡിയോകളായിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെറുതായി ചെറുതായിട്ട് പഠിച്ചിട്ട് നമുക്ക് മാത്സ് മെല്ലെ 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 നമുക്ക് നന്നായിട്ട് പഠിച്ചിട്ട് ജയിക്കാം, അല്ലെങ്കിൽ പകുതിയിലധികം മാർക്ക് വാങ്ങാനുള്ള ഒരു സംവിധാനത്തിലോട്ട് നമ്മൾ നിങ്ങളെ എത്തിക്കൂടാ മക്കളെ. Thank you.